എന്നും എന്നും നീയൊക്കെ കൂടി ആ കുട്ടിയെ ഉപദ്രവിച്ചിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ ദേഹോപദ്രവം കൂടി തുടങ്ങിയോ? നീയൊക്കെ ആരാടി, ഗുണ്ടകളോ? ഹരി അവരെ തല്ലിക്കൊണ്ട് ചോദിച്ചു. അച്ഛാ, ദേഷ്യം കൊണ്ട് അറിയാതെ തല്ലിപ്പോയതാ, വീണ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ, നിന്റെയൊക്കെ ആ ദേഷ്യം ഞാൻ ഇന്നത്തോടെ തീർത്തു തരാടി. അതും പറഞ്ഞ് വീണ്ടും വീണ്ടും ഹരി അവരെ പൊതിരെ തല്ലി. ഹരി മതി, ഇനിയും തല്ലിയാൽ അവർക്ക് വയ്യാതെയാവും. കുറച്ചു കഴിഞ്ഞതും നളിനി ഹരിയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഹരി തല്ലു നിർത്തി. അപ്പോഴേക്കും അവർ ആകെ തളർന്നു പോയിരുന്നു. അവർ കരഞ്ഞുകൊണ്ട് നിന്നു. ദേ, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് അവസാനത്തേതാണ്. ഇനി മേലെ നിങ്ങൾ രണ്ടാളും ചന്തുവിനെ ഉപദ്രവിച്ചു എന്നെങ്ങാനും ഞാൻ കേട്ടാൽ പിന്നെ ഇതിന്റെ ബാക്കിയാവും നിനക്കൊക്കെ കിട്ടുക. ഉം, പൊയ്ക്കോ. ഹരി പറഞ്ഞതും രണ്ടുപേരും കരഞ്ഞുകൊണ്ട് തങ്ങളുടെ റൂമിലേക്ക് ഓടി. മോളെ ചന്തു, നീ മുറിയിൽ പോയി ഈ ഡ്രസ്സൊക്കെ മാറ്റ്. നളിനി ചന്തുവിനെ അവളുടെ റൂമിൽ പറഞ്ഞു വിട്ടു. റൂമിലെത്തിയ ചന്തു തന്റെ മുറി ഒന്ന് നോക്കി. ആകെ അലങ്കോലമായി കിടക്കുന്നു. അവൾ തന്റെ റോസാപ്പൂവിനെ എടുത്തു നോക്കി. വിരിയാറായിട്ടിരുന്ന മൊട്ട് ചതഞ്ഞു കിടക്കുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ആ നിമിഷം വല്യച്ഛനോടും അച്ചമ്മയോടും സത്യം തുറന്നു പറയണമെന്ന് ചന്തു തീരുമാനിച്ചു. ഡ്രസ്സ് മാറി അവൾ വല്യച്ഛന്റെയും അച്ചമ്മയുടെ അടുത്ത് പോയി. ഇരുവരും നളിനിയുടെ മുറിയിലുണ്ടായിരുന്നു. കൂടെ ജിത്തുവും. ആഹാ, ഇതാരാ? ചന്തുവോ? വാ. വാതിൽക്കൽ നിൽക്കുന്നവളെ നോക്കി ഹരി വിളിച്ചു. ചന്തു തലകുനിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വല്യച്ഛ, അച്ചമ്മേ, ജിത്തുവേട്ടാ, ഞാനൊരു തെറ്റ് ചെയ്തു. എന്ത് തെറ്റ്? അവൾ മുഖം കുനിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് നളിനി ചോദിച്ചു. അത് ഞാൻ വീണച്ചേച്ചിയെയും വേണിച്ചേച്ചിയെയും തല്ലി. നിങ്ങൾ വരുന്നത് കണ്ടപ്പോൾ ഞാൻ വീണതുപോലെ കിടന്നതാണ്. അപ്പോൾ എന്റെ ബോധമൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതും പറഞ്ഞ് ചന്തു തലകുമ്പിട്ട് നിന്നു. ആരൊക്കെയോ ചിരിക്കുന്നത് കേട്ടാണ് ചന്തു തല ഉയർത്തി നോക്കിയത്. നളിനിയും ഹരിയും ജിത്തുവും പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അവൾ സംശയത്തോടെ അവരെ നോക്കി. ജിത്തുക്കുട്ടാ, നമ്മുടെ ചന്തുവിന് അഭിനയിക്കാൻ തീരെ അറിയില്ല അല്ലേ? നളിനി അവളെ നോക്കി ഒരു ചിരിയോടെ ജിത്തുവിനോട് പറഞ്ഞു. ആ, അതമ്മ പറഞ്ഞത് ശരിയാ. നമ്മുടെ ചന്തുവിന് കള്ളം കാണിക്കാൻ ഒട്ടും അറിയില്ല, ഹരിയും പറഞ്ഞു. ചന്തു ഒന്നും മനസ്സിലാവാതെ അവരെ മൂന്ന് പേരെ മാറി മാറി നോക്കി. എന്റെ കുട്ടി ഇവിടെ വന്നിരുന്നേ. ഹരി അവളെ പിടിച്ച് നളിനിയുടെ ഹരിയുടെ ഇടയ്ക്കായി ഇരുത്തി. വീണയും വേണിയും കൂടെ നിന്റെ മുറി വരുന്നത് ഞങ്ങൾ കണ്ടതാണ്. അവർ നിന്നെ തല്ലിയതും ഞങ്ങൾ കണ്ടു. പിടിച്ചു മാറ്റാൻ വന്നപ്പോഴാ നീ അവരെ തല്ലുന്നത് ഞങ്ങൾ കണ്ടത്. ഹരി പറഞ്ഞത് കേട്ട് ചന്തു അയാളെ അത്ഭുതത്തോടെ നോക്കി. ഉം, എന്നാലും എന്റെ ചന്തു, നിനക്ക് ഇത്രയും സ്റ്റാമിന ഉണ്ടായിരുന്നോ? രണ്ടെണ്ണത്തിനല്ലേ നീ അടിച്ചൊതുക്കിയത്? ജിത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവരുടെ തല്ലും കൊണ്ട് ഇരിക്കണമായിരുന്നു എന്റെ കുട്ടി. ഹും, എന്റെ നാത്തൂനും ഇതേപോലെയായിരുന്നു. നാണുവേട്ടന്റെ കയ്യും പിടിച്ച് ഞാൻ ആ തറവാട്ടിൽ ചെന്ന് കയറിയ സമയത്തൊക്കെ അവർ എന്നെ നല്ലോണം തല്ലുമായിരുന്നു. പിന്നീട് ഞാൻ തിരിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവളൊന്ന് ഒതുങ്ങി. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം. ഒന്ന് കിട്ടിയാൽ പത്ത് തിരിച്ചു കൊടുക്കണം, നളിനി ആവേശത്തോടെ പറഞ്ഞു. ആ, ഓമന അങ്ങോട്ട് വരുന്നത് കണ്ടപ്പോഴാണ് ഞങ്ങൾ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഓടി വന്നത്. ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും കൂടി നിന്റെ തലയിൽ മുഴുവൻ കുറ്റവും കൊണ്ടിടും എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ നീ ബോധം കെട്ട് കിടക്കുന്നത് പോലെ കിടക്കുകയും ചെയ്തു. അതോടെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ അങ്ങ് ഉഷാറാക്കി, ഹരി പറഞ്ഞു നിർത്തി. എന്നാലും ഞാൻ ചെയ്തത് തെറ്റല്ലേ എന്നൊരു തോന്നൽ, ചന്തു കുറ്റബോധത്തോടെ പറഞ്ഞു.
ചന്തു, ചില തെറ്റുകൾ തെറ്റുകൾ കൊണ്ട് തന്നെയേ തിരുത്താൻ പറ്റൂ. പണ്ട് നിന്നെ അവർ ഇതേപോലെ ഉപദ്രവിച്ചിട്ടില്ലേ? അന്ന് നീ എത്ര കരഞ്ഞു. പിന്നെ ദേ ഇപ്പൊ നിന്റെ കയ്യിലുള്ള സാധനത്തിനു വേണ്ടി മനഃപൂർവ്വം പിടിവാശി കാട്ടി നിന്നെ ഉപദ്രവിക്കുക. അതൊക്കെ തെറ്റ് തന്നെയല്ലേ? അതുകൊണ്ട് തന്നെയാ വല്യച്ഛൻ അവർക്ക് രണ്ടെണ്ണം കൊടുത്തത്. ഇനി ഇതേപോലെയുള്ള തെറ്റുകൾ അവർ ആവർത്തിക്കാതിരിക്കാൻ, ചെയ്യാത്ത തെറ്റിന് ശിക്ഷ കിട്ടുമ്പോഴേ പണ്ട് നീ എത്രമാത്രമാണ് വേദന അനുഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാവൂ. ഇനി ഈ കാര്യം ഓർത്ത് വല്യച്ഛന്റെ കുട്ടി വിഷമിക്കേണ്ട കേട്ടോ. ഉം. ഹരി പറഞ്ഞത് കേട്ട് അവളൊന്ന് മൂളി. ഉം, എങ്കിൽ മോള് പൊയ്ക്കോ. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. അവർക്ക് ഈ അടി ആവശ്യമുള്ളതാണ്. അങ്ങനെ കരുതിയാൽ മതി കേട്ടോ. ഉം. അതിനും ഒന്ന് മൂളിക്കൊണ്ട് അവൾ അവിടെ നിന്നും പോയി. അവൾ പോകുന്നത് നോക്കി അവർ മൂന്നു പേരും ഒരു പുഞ്ചിരിയോടെ ഇരുന്നു. അവളുടെ മനസ്സിലെ നന്മ ഓർത്ത് അവർക്ക് മൂന്നു പേർക്കും അഭിമാനം തോന്നി. അതേസമയം ഹരി അടിച്ച വേദന കൊണ്ട് കരയുകയായിരുന്ന വേണിയുടെയും വീണയുടെയും അടുത്തേക്ക് ഓമന വന്നു. നല്ല വേദനയുണ്ടോ മക്കളെ? ഓമന അവരുടെ ദേഹത്തൊക്കെ തൊട്ടു നോക്കിക്കൊണ്ട് സങ്കടത്തോട് ചോദിച്ചു. ഇല്ല, നല്ല സുഖം. ആ പുളിവാർ കൊണ്ട് അടിക്കുന്നത് നല്ല സുഖമാണല്ലോ. അവരുടെ ചോദ്യം കേട്ടതും വേണി ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് നിങ്ങളെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാനെന്തു ചെയ്തു? വേണി തന്റെ നേരെ ദേഷ്യപ്പെടുന്നത് കണ്ട് അവർ അവളെ നോക്കി ചോദിച്ചു. അമ്മ ഒന്നും ചെയ്തില്ല. പക്ഷെ അച്ഛൻ ഞങ്ങളെ അടിക്കുന്നത് അമ്മ നോക്കിക്കൊണ്ട് നിന്നില്ലേ? വീണ ചോദിച്ചു. പിന്നെ ഞാൻ എന്തു വേണമായിരുന്നു? ഒരു തവണ നിങ്ങളെ രക്ഷിക്കാൻ വന്നപ്പോൾ അങ്ങേര് എന്നെയും തല്ലിയത് നിങ്ങൾ കണ്ടതല്ലേ? അല്ല, നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അവളുമായിട്ട് അവിടെ കിടന്ന് അടിയുണ്ടാക്കാൻ? ഇനി അഥവാ നിങ്ങൾ അവളെ തല്ലിയെങ്കിൽ തന്നെ തല്ലിയപ്പോൾ അവളുടെ വാ കൂടി പൊത്തിപ്പിടിക്കാമായിരുന്നില്ലേ? എങ്കിൽ അവളുടെ ശബ്ദം കേട്ട് ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നോ? ഓമന അവരെ നോക്കി ചോദിച്ചു. ഓ എന്റെ അമ്മേ, അതിന് കരഞ്ഞത് അവളല്ല, ഞങ്ങളായിരുന്നു. വീണ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഓമന ഒന്ന് ഞെട്ടി. നിങ്ങളോ? അവർ അതേ ഞെട്ടലോടെ തന്നെ ചോദിച്ചു. അതെ അമ്മേ, ഞങ്ങൾ അവളെ അടിച്ചു എന്നത് ശരി തന്നെയാണ്. അത് ആദ്യം കുറച്ചു സമയം മാത്രം. അതിനുശേഷം പിന്നെ ഞങ്ങൾ അവളുടെ ചെടിച്ചട്ടി നശിപ്പിച്ചപ്പോൾ അവൾ വന്ന് ഞങ്ങൾ രണ്ടുപേരെയും തല്ലി. വേണിയുടെ കവളിൽ തല്ലി, എന്റെ കവളിലും മാറി മാറി തല്ലിയത് അവളാ. അവള് കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല ശക്തിയും ആരോഗ്യവും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും അവളെ തടയാൻ ശ്രമിച്ചിട്ടും അവൾ നല്ല ഊക്കോടെയാ ഞങ്ങളെ തിരിച്ചു തല്ലിയത്. ആ സമയം അവൾക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു. വീണ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ ഈശ്വരാ, നേരാണോ മക്കളെ? എന്നിട്ട് അവള് നിങ്ങളെ തല്ലിയപ്പോൾ നിങ്ങൾ എന്താ അച്ഛനോട് പറയാതിരുന്നത്? ഓമന ദേഷ്യത്തോട് ചോദിച്ചു. അതെങ്ങനെ? അപ്പോഴേക്കും അവർ വന്നപ്പോൾ അവൾ ബോധം കെട്ടതുപോലെ കിടന്നു കളഞ്ഞില്ലേ? പിന്നെ ബാക്കിയൊക്കെ അമ്മ കണ്ടതാണല്ലോ. വീണ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? എങ്കി ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ അവൾ എന്റെ മക്കളെ ഉപദ്രവിച്ചിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കാനോ? ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടുന്ന പ്രശ്നമില്ല. ഓമന ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങി. എന്നാ വേഗം ചെല്ല്, നേരത്തെ അച്ഛന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയുടെ ബാക്കി അമ്മയ്ക്ക് കിട്ടിക്കോളും. പിന്നെ നിന്ന് വേണി വിളിച്ചു പറഞ്ഞതും അവർ ഒന്ന് നിന്നു. എന്റെ അമ്മയെ, നമ്മൾ പറയുന്ന ഒന്നും അച്ഛൻ വിശ്വസിക്കില്ല. അവളുടെ വാക്കേ ഇവിടെ എല്ലാവരും കേൾക്കൂ. അതിന് തെളിവല്ലേ കുറച്ചു മുമ്പ് നടന്നത്? അവരുടെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടതും വീണ പറഞ്ഞു. ഉം, അവൾ ആ പഴയ ചന്തുവൊന്നുമല്ല അമ്മേ, പഠിച്ച കളിയാണ് അവളിപ്പോ. ഇല്ലെങ്കിൽ അവർ വന്നപ്പോ ബോധം കെട്ടതുപോലെ കിടന്ന് അഭിനയിക്കൂ. ബോധം വന്നപ്പോൾ ഞങ്ങളാണ് അവളെ തല്ലി ബോധം കെടുത്തിയതെന്നും അവരോട് പറഞ്ഞിരിക്കുന്നു. വീണ അമർഷത്തോടെ പറഞ്ഞു.
അവളുടെ തല്ലും കെട്ടി അതിനു പുറമെ അച്ഛന്റെ വക അടിയും വേറെയും. ഹോ, വേദനിച്ചിട്ട് വയ്യ, വേണി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇതവൾ പകരം വീട്ടിയതാണ്. പണ്ട് നമ്മൾ അവളോട് ഇതുപോലെയൊക്കെയല്ലേ ചെയ്തത്. അതിനവൾ തിരിച്ചൊരവസരം കിട്ടിയപ്പോൾ ഞങ്ങളൊരു പകരം വീട്ടി. എന്തോ ഓർത്തതുപോലെ വീണ പറഞ്ഞു. അതെ, അത് തന്നെയാ. ഉം, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. അവളീ ചെയ്തതിന് അവൾക്ക് ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും. അവളെ ഇനിയും ഞാൻ ഉപദ്രവിക്കും. പണ്ടത്തെ പോലെ എന്റെ കാൽച്ചുവട്ടി ഞാൻ അവളെ കൊണ്ടുവരും. വേണു പല്ലിഞ്ഞിരിച്ചുകൊണ്ട് പകയോടെ പറഞ്ഞു. എന്നാ ഇനിയും തല്ലുകെട്ടും. പെട്ടെന്ന് വാതിൽക്കൽ നിന്നും ചന്തുവിന്റെ പുച്ഛത്തോടെയുള്ള സ്വരം കേട്ടു. തലയുയർത്തി നോക്കിയ വേണിയും വീണയും അതുപോലെ തിരിഞ്ഞു നോക്കിയ ഓമനയും കാണുന്നത് കയ്യും കെട്ടി അവർക്ക് മുന്നിൽ നിൽക്കുന്ന ചന്തുവിനെയാണ്. നീ എന്താ ഇവിടെ? ഇത് ഞങ്ങളുടെ മുറിയാണ്, വീണ ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, ഇത് നിങ്ങളുടെ മുറിയാണ്. എന്റെ മുറിയിൽ വന്ന് നിങ്ങൾക്ക് എന്നെ അടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ മുറി വന്ന് നിങ്ങളെ അടിക്കാനും എനിക്ക് പറ്റും. പുച്ഛത്തോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ടതും വേണിക്കും വീണയ്ക്കും നേരത്തെ അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലാലോചിച്ച് പേടിയായി. ചന്തു, നീ മര്യാദയ്ക്ക് പോ. എന്റെ കുട്ടികളെ ഇനിയും ദ്രോഹിക്കാനാണ് നിന്റെ പുറപ്പാടെങ്കിൽ എങ്കിൽ നിങ്ങൾ എന്നെ എന്തു ചെയ്യും? ഒരു ചുക്കും ചെയ്യില്ല. ഓമന പറഞ്ഞു തീരും മുമ്പേ അവളുടെ പുച്ഛത്തോടുള്ള മറുപടിയും വന്നു. ഒരു നിമിഷം അവളുടെ സംസാരം കേട്ട് ഓമന ഒന്ന് ഞെട്ടി. ഞാനൊരു കാര്യം തുറന്നു പറയാൻ വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അത് പറഞ്ഞിട്ട് പോകും, അല്ലാതെ നിങ്ങളോട് വഴക്ക് കൂടാനല്ല. അവൾ അവരെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവർ മൂന്നുപേരും അവളെ തന്നെ നോക്കി നിന്നു. അതായത് ഇന്ന് നടന്നതുപോലെ ഒന്നിനി ആവർത്തിക്കാൻ പാടില്ല. മേലിൽ നിങ്ങളാരെങ്കിലും എന്റെ ദേഹത്ത് കൈവയ്ക്കുകയോ എന്നെ ഉപദ്രവിക്കുകയോ ചെയ്താൽ ഇപ്പൊ കിട്ടിയത് വെറും സാമ്പിളാ. ഞാൻ തിരിച്ചു തരും, ഡബിളായിട്ട് തന്നെ തിരിച്ചു തരും. എന്നോട് പ്രതികാരം ചെയ്യാൻ വരുമ്പോൾ ഇതുകൂടി ഓർക്കണം. അവരെ നോക്കി പുച്ഛത്തോടെ അവൾ പറഞ്ഞതും വേണിയും വീണയും അവളെ ഭയത്തോടെ നോക്കി നിന്നു. പിന്നെ വല്യമ്മേ, മക്കളെ എനിക്കെതിരെ തിരിച്ചുവിടുമ്പോൾ ഓർക്കണം, ഇനി തിരിച്ചുപദ്രവിക്കുമ്പോൾ ചന്തു പ്രായവും സ്ഥാനവും സാഹചര്യവും ഒന്നും നോക്കില്ല. ഒരിക്കൽ സ്വന്തം വീട്ടിൽ പോയി നിന്നത് ഓർമ്മയുണ്ടല്ലോ. അവൾ പരിഹാസത്തോടെ ചോദിച്ചതും ഓമന അതോർത്ത് അറിയാതെ തലയാട്ടിപ്പോയി. ഉം, അപ്പോൾ ആ ഓർമ്മ എപ്പോഴും ഉണ്ടാവുന്നത് നല്ലതാ. വെറുതെ എന്നെക്കൊണ്ട് അവിടെ തന്നെ നിങ്ങളെ സ്ഥിരതാമസം ആക്കിപ്പിക്കരുത്. പുച്ഛത്തോടെ അവൾ പറയുന്നത് കേട്ട് അവർ വേഗം ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ആ പിന്നെ നിങ്ങൾ മറന്നുപോയൊരു കാര്യമുണ്ട്. അവൾ പറഞ്ഞത് കേട്ട് അവർ അവളെ സംശയത്തോടെ നോക്കി. ഞാൻ ഭാനുവിന്റെ മകൾ മാത്രമല്ല, സോമൻ എന്ന് പറയുന്നവൻ ജനിപ്പിച്ച മകൾ കൂടിയാണ് ഞാൻ. അപ്പോൾ അയാളുടെ രക്തത്തിന്റെ ഗുണം എന്റെ രക്തത്തിലും ഉണ്ടാവാതെ ഇരിക്കുമോ? അതുകൊണ്ട് ഇനി എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. പഴയതുപോലെ ഇനി എന്നെ ദ്രോഹിക്കാൻ ഇറങ്ങിയാൽ പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്, അങ്ങനെ ഞാനും അങ്ങ് തീരുമാനിക്കും. അവരെ നോക്കി പുച്ഛത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പോകുമ്പോൾ അവൾ പറഞ്ഞതിന്റെ ഞെട്ടലിൽ നിന്ന് പുറത്തു വരാൻ അവർക്ക് മൂന്നു പേർക്കും കുറച്ചു നേരം വേണ്ടി വന്നു. ഹോ, എന്നാലും ആ ചന്തുവിന് എങ്ങനെ ഇത്രയും ധൈര്യം കിട്ടി? അവൾ പോയ വഴിയെ നോക്കി വീണ സംശയത്തോടെ ചോദിച്ചു. ആ ധൈര്യം എവിടെന്ന് കിട്ടിയെന്ന് എനിക്കറിയാം. പെട്ടെന്ന് ഓമന പറഞ്ഞതും രണ്ടുപേരും അവരെ സംശയത്തോടെ നോക്കി. എവിടെന്ന് കിട്ടി? വേണി ചോദിച്ചു. കൂടോത്രം. കൂടോത്രമോ? അമ്മ എന്തൊക്കെയായി പറയുന്നത്? വീണ ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ല, ഗിരിജ പറഞ്ഞതാണ്.
ഗിരിജ അമ്മായി എന്തു പറഞ്ഞു എന്നാ അമ്മ പറയുന്നത്? അവർ പറഞ്ഞത് കേട്ട് വേണി ചോദിച്ചു. അവൾ വല്ല കൂടോത്രവും ചെയ്യുന്നുണ്ടാകുമെന്ന്, അല്ലെങ്കിൽ അവൾ നിങ്ങൾക്ക് കണ്ണു കെട്ടിയിട്ടുണ്ടാവുമെന്ന്. അതാ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ അച്ഛനെ ദോഷം കൊണ്ട് തന്നെ ജനിച്ചതല്ലേ ആ സാധനം. അവൾ എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ അച്ചട്ടായിരിക്കും എന്നാ ഗിരിജ പറഞ്ഞത്. ഒന്ന് പോ അമ്മേ, ഈ കാലത്തല്ലേ കൂടോത്രവും കണ്ണുകെട്ടും. അമ്മയും അമ്മയും ഒക്കെ ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? വീണ ഓമനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. നീ അങ്ങനെ അങ്ങ് പറഞ്ഞ് ഞങ്ങളെ അങ്ങ് താഴ്ത്താൻ വരട്ടെ. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, ഇതൊക്കെ എവിടെന്ന് തുടങ്ങിയതാണ്? ഈ വീട്ടിൽ ഒരു വേലക്കാരിയെ പോലെ ജീവിച്ചവളാണവൾ. ആ അവൾക്ക് പെട്ടെന്നല്ലേ മാറ്റങ്ങൾ സംഭവിച്ചത്? ആദ്യം അവൾക്ക് ഇഷ്ടമല്ലാതിരുന്ന അവളുടെ കല്യാണം മുടങ്ങി. പിന്നെ സോമൻ അവളെ ഉപദ്രവിക്കുന്നത് നിന്നു. അവൾക്കിപ്പോൾ സ്വന്തമായി മാസാമാസം ലക്ഷങ്ങൾ കിട്ടുന്നില്ലേ? സ്വന്തമായി രണ്ടേക്കർ ഭൂമിയില്ലേ? നമ്മൾ നിന്നു പോകുമെന്ന് കരുതിയ അവളുടെ പഠിത്തം പോലും തുടർന്നില്ലേ? അതും ഡോക്ടറാവാൻ വേണ്ടി അവൾ എൻട്രൻസിന് പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു. ദേ ഇപ്പോൾ ലൈസൻസും കിട്ടി. നമ്മുടെ എല്ലാം കാൽക്കീഴിൽ നമ്മൾ പറയുന്നത് മാത്രം അനുസരിച്ച് ഒരു പുഴുവിനെ പോലെ കിടന്നവൾ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ ഇതൊക്കെ സാധിച്ചെടുത്തു? ഓമന അവരെ നോക്കി ചോദിച്ചു കേട്ട് വീണയും വീണയും പരസ്പരം നോക്കി. ഇതൊക്കെ തുടക്കത്തിലേ കണ്ടപ്പോൾ തന്നെ ഗിരിജയ്ക്ക് സംശയം തോന്നിയിരുന്നു. അങ്ങനെയാണ് അവൾ ഇവളുടെ ജാതകം നോക്കിയ ഗോപാലൻ ജോത്സ്യന്റെ അടുത്ത് പോയത്. അങ്ങനെ അയാൾ നോക്കിയപ്പോൾ കവടിയിൽ കണ്ടതാ ഇവൾ കൂടോത്രം ചെയ്യുന്നുണ്ടെന്ന്. അത് ഒറ്റയ്ക്കല്ല, ആരോ അവളെ അതിന് സഹായിക്കുന്നുമുണ്ട്. ഓമന ഉറപ്പോടെ പറഞ്ഞു. ഇതൊക്കെ സത്യമാണോ അമ്മ? അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? വേണി സംശയത്തോടെ ചോദിച്ചു. പിന്നെ പറ്റാതെ, ആദ്യം ഗിരിജ പറഞ്ഞപ്പോൾ ഞാൻ ഇതൊന്നും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ പിന്നീട് അവളുടെ ഓരോ മാറ്റങ്ങൾ കാണുമ്പോൾ എനിക്കും സംശയം തോന്നി തുടങ്ങിയിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ലൈസൻസ് കിട്ടാതെ വരികയും അവൾക്ക് ലൈസൻസ് കിട്ടുകയും കൂടി ചെയ്തപ്പോൾ ഞാനത് ഉറപ്പിച്ചു. ഓമന പറഞ്ഞു. അല്ലമ്മ, ഇതിനൊക്കെ ആരാ അവളെ സഹായിക്കുന്നത്? വീണ ചോദിച്ചു. അതിനെന്താ ഇത്ര സംശയം? നിങ്ങളുടെ അച്ചമ്മയാവും. വേണമെങ്കിൽ നിന്റെ അച്ഛനും ഏട്ടനും ഒക്കെ കൂടെ ഉണ്ടാകും. അച്ചമ്മയോ? അച്ചമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. ഒന്നുമല്ലെങ്കിൽ അച്ചമ്മ ഒരു വക്കീലല്ലേ? വേണി സംശയത്തോടെ പറഞ്ഞു. എന്റെ മക്കളെ, എന്ത് വക്കീലാണെങ്കിലും ശരി, വയസ്സാകുമ്പോ ഇതിലൊക്കെ ആരായാലും വിശ്വസിച്ചു പോകും. ഓമന ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഇതിന് പരിഹാരമൊന്നും ഇല്ലേ അമ്മ? അങ്ങനെ ഞങ്ങളെ തകർത്തുകൊണ്ട് അവൾ ഉയർന്നു കയറുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. വേണി ദേഷ്യത്തോടെ പറഞ്ഞു. അതെ അമ്മ, അതുപോലെ അവൾ എൻട്രൻസ് പാസ്സാവുകയോ മറ്റോ ചെയ്താലോ? വീണ ആദിയോട് ചോദിച്ചു. അതിനൊക്കെ ഞങ്ങൾ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അന്ന് അവൾക്ക് ലൈസൻസ് കിട്ടിയ ശേഷം ഞാനും സരോജിനിയും ഗിരിജയും മിനിയും കൂടെ വീണ്ടും ജോത്സ്യനെ കാണാൻ പോയിരുന്നു. അപ്പോ അയാൾ പറഞ്ഞത് എന്താണെന്നറിയോ? ഇവളുടെ പേരിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ഹോമം നടത്തിയാൽ ഇവൾ ചെയ്യുന്ന കൂടോത്രമൊന്നും ഏൽക്കില്ല എന്ന്. ഓമന പറഞ്ഞു. ആണോ അമ്മേ? എന്നിട്ട് നിങ്ങളത് ചെയ്തോ? പിന്നെ ചെയ്യാതെ. അന്ന് തൊട്ടേ ഞങ്ങൾ അവളുടെ പേര് ഹോമങ്ങൾ ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്ന് കിട്ടുന്ന പ്രസാദം എല്ലാ ദിവസവും അവളുടെ ആഹാരത്തിൽ ഞാനല്ലേ ചേർക്കാറുള്ളത്. അവൾ എന്ത് കൂടോത്രം ചെയ്താലും ശരി, ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതിനു വേണ്ടിയുള്ള പൊടിയാണ് അവളുടെ ആഹാരത്തിൽ ഞാൻ ചേർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അവൾ എൻട്രൻസ് പാസ്സാവില്ല അല്ലേ?
വേണി സന്തോഷത്തോടെ ചോദിച്ചു. എവിടെന്ന്? അവൾ തോൽക്കും, നോക്കിക്കോ. അതിനുവേണ്ടി അവളുടെ പേര് പ്രത്യേക പൂജയാ നടത്തിയത്. പൂജ കഴിഞ്ഞപ്പോൾ ജോത്സ്യം പറഞ്ഞതെന്താണെന്നറിയോ? എന്താ അമ്മേ പറഞ്ഞത്? ഓമന പറഞ്ഞത് കേട്ട് വീണ ആകാംക്ഷയോടെ ചോദിച്ചു. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ അവളുടെ പതനമാണെന്ന്, നമുക്കവളെ കൊണ്ടുള്ള എല്ലാ ശല്യവും തീർന്നു കിട്ടുമെന്ന്. അവൾ പരീക്ഷ തോൽക്കും, വീണ്ടും പഴയപടി അവൾ നമ്മുടെ വേലക്കാരിയായിട്ട് തന്നെ ഇരിക്കും, ഓമന പുച്ഛത്തോടെ പറഞ്ഞു. പക്ഷെ അമ്മേ, ഇപ്പോൾ അവൾക്ക് വെച്ചടി വെച്ചടി കയറ്റമാണല്ലോ. പൂജ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായില്ലേ, എന്നിട്ടും എന്താ അവൾക്ക് ഇതുവരെ തകർച്ചകളൊന്നും ഉണ്ടാകാത്തത്? പെട്ടെന്ന് വേണി ഓമനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. എന്റെ മോളെ, പൂജ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളല്ലേ ആയിട്ടുള്ളൂ. അതിന്റെ ഫലം എല്ലാം കൂടി ഒരുമിച്ചായിരിക്കും അവൾക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ നോക്കിക്കോ, എൻട്രൻസിന്റെ റിസൾട്ട് ഒന്ന് വന്നോട്ടെ, അതോടെ അവളുടെ നാശം തുടങ്ങും, ഓമന പകയോടെ പറഞ്ഞു. ഉം, എൻട്രൻസ് റിസൾട്ട് ഒന്ന് വന്നോട്ടെ, അവൾ തോറ്റിട്ട് വേണം എനിക്കിതിനൊക്കെ അവളോട് പകരം വീട്ടാൻ, വേണി അമർഷത്തോടെ പറഞ്ഞു. അതെ, എനിക്കും, വീണയും പറഞ്ഞു. അതേസമയം മുറിയിലെത്തിയ ചന്തു എല്ലാം ഒന്നേന്ന് ആരംഭിക്കാൻ തുടങ്ങി. ഉടഞ്ഞുപോയ അക്വേറിയം എടുത്ത് കളഞ്ഞ ശേഷം അവിടെയൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ജിത്തുവിനോട് പറഞ്ഞ് ചതുരത്തിലുള്ള വലിയൊരു അക്വേറിയം വാങ്ങി. അതിലേക്ക് മീനുകളെ മാറ്റിയിട്ടു. ബുക്കുകൾ പഴയ പോലെ അതിന്റെ യഥാസ്ഥാനത്ത് വെച്ചു. ഉടഞ്ഞുപോയ ചെടിച്ചട്ടികൾക്ക് പകരം വേറെ രണ്ട് ചെടിച്ചട്ടികൾ കൊണ്ടുവന്നു. ചന്തുവിന്റെ പൂമ്പാറ്റ ചെടിയിലെ കുറച്ച് കമ്പുകൾ ചതഞ്ഞു പോയിരുന്നു. ചന്തു ആ കമ്പുകളൊക്കെ മുറിച്ചു മാറ്റി. പുതിയ ചട്ടിയിലേക്ക് മണ്ണ് നിറച്ച് അത് ചെടി നട്ട് വെള്ളമൊഴിച്ച് പഴയ സ്ഥലത്ത് തന്നെ വെച്ചു. പിന്നെ റോസിന്റെ അടുത്ത് പോയി നോക്കി. അതിന്റെയും കമ്പുകൾ ചതഞ്ഞു പോയിരിക്കുന്നു. ആ ഭാഗം മുറിച്ച് പുതിയ ചട്ടിയിലേക്ക് മണ്ണ് നിറച്ചു. അത് ചെടി നട്ട ശേഷം വളമിട്ട് വെള്ളമൊഴിച്ച് പഴയ സ്ഥലത്ത് തന്നെ വെച്ചു. എത്ര പെട്ടെന്നാണ് ഒരു വസ്തുവിനെ നശിപ്പിക്കാൻ സാധിക്കുന്നത്! അതിനെ നന്നായി വളർത്തിക്കൊണ്ടുവരാനാണ് ബുദ്ധിമുട്ട്. ചന്തു കയ്യിലിരിക്കുന്ന ചതഞ്ഞ പാതി വിരിഞ്ഞ റോസാമുട്ടിലേക്ക് നോക്കി. വിരിയും മുന്നേ കൊഴിഞ്ഞുപോയ ജീവിതം അവൾ ഓർത്തു. ചന്തു ആ പൂവിനെ അവളുടെ ഡയറിയിൽ അടച്ചുവെച്ചു.